ഇതിപ്പോൾ നമ്മളിതുകൊണ്ടോ വീടിൻ്റെ മുകളിലേക്കൊരു കപ്പളം വീണ് കിടക്കുവാണിത്. ഇതുകൊണ്ടോ കപ്പളം വീണ് കിടക്കുന്നത്. ഇത് നല്ല മുഴുത്ത കപ്പളമായിരുന്നു. ഈ കപ്പളം ഒടിഞ്ഞ് വീടിൻ്റെ മുകളിലോട്ട് ചാടിയിരിക്കുക. ഇത് നമ്മൾ എങ്ങനെയാണ് ഇതിൻ്റെ പരിസരത്ത് നിൽക്കുന്ന മുഴുവൻ കൃഷികളാട്ടോ. ഈ കൃഷികളൊന്നും പോകാത്ത രീതിയിൽ വേണം നമ്മളിതിനെ താഴെ ഇറക്കാൻ. അത് എങ്ങനെ ഇറക്കും എന്നുള്ളതാണ് നമ്മളിനി കാണിക്കുന്നത്. ഇതാണ് കിടക്കുന്നുണ്ടോ, നല്ല നീളമാണ്, അതിന് മുകളിൽ വരെ പോയിരിക്കുക. അപ്പോൾ നമുക്കിത് ഇറക്കാം. ആ അപ്പോൾ നമ്മൾ ആദ്യമായിട്ടൊരു കയറ് മുകളിലോട്ട് വലിച്ചിടുവാണത്. അങ്ങനെ വലിച്ചിട്ടിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് ഇടഭാഗത്തുനിന്ന് ഒരു കെട്ടൊക്കെ കെട്ടണം. കെട്ടിയിട്ട് അല്ലെങ്കിൽ എന്നാ അറിയാം, താഴെ ഇതുണ്ടോ ജനലിരിക്കുന്നുണ്ടോ, ആ ജനലിലോട്ട് പോയി അടിക്കും. ആ ജനലെല്ലാം ചില്ലെല്ലാം പൊട്ടിപ്പോകാണ്ട് അങ്ങോട്ട് വീഴരുത്. അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വലിച്ചു പിടിച്ചിട്ട് വേണം. അതുകൂടാണ്ട് നമ്മുടെ വാട്ടർ ഫിൽറ്ററുണ്ട്, അത് അതും പോകും. അത് അങ്ങനെയുള്ളതൊന്നും പോകാണ്ടിരിക്കാൻ വേണ്ടി അങ്ങോട്ട് കപ്പളമായിട്ട് പെട്ടെന്ന് ഒടിഞ്ഞു പോകാൻ സാധ്യത ഉള്ളതുകൊണ്ട് നമ്മളെന്താ ഇത് പുറകോട്ട് വലിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതിനാ ഈ കെട്ടിയേക്കുന്ന കയറുണ്ടോ, ഇവിടെ നിന്ന് ഇനി ഇത് ഇങ്ങനെ വന്നിട്ട് ഇതേ കൊക്കോടെ മുകളിൽ കൂടെ നമ്മളിടും. ഈ കൊക്കോടെ മുകളിൽ കൂടെ ഇട്ടിട്ട് വലിച്ചടിപ്പിക്കും. അതാണ് നമ്മൾ ചെയ്യുന്നത്. ആ കൊക്കോടെ ഏറ്റവും മുകളിലത്തെ കവട്ടേ കൂടെ ഇടാം നമുക്കത്. അപ്പോൾ ഇതിങ്ങനെ പൊങ്ങി ഇതുണ്ടോ, ആ മുകളിൽ തന്നെ വീണിട്ടുണ്ട്, അവിടെ വിളകിയിട്ടുണ്ട്. അതിൻ്റെ ബാക്കി ഒടിഞ്ഞ് അപ്പുറത്തോട്ട് കിടന്നതാണ്. നമ്മുടെ അപ്പുറം കിടക്കുന്നത് പറഞ്ഞാൽ ഫാഷൻ ഫുട്ടാട്ടോ. ആ ഫാഷൻ ഫുട്ടിൻ്റെ മുകളിൽ വീണ് കിടന്ന് തിരിച്ച് മടക്കിയെടുത്ത് ഇങ്ങോട്ടേക്ക് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കൊക്കയുടെ മുകളിലത്തെ ഇരത്തെ കൂടെ ഇടാം. നമ്മൾ ഭാരമുള്ള സാധനങ്ങളൊക്കെ വലിച്ച് നമ്മൾ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു കെട്ടിട്ടാൽ പോരാ, ഇതുപോലെ ഒന്നും കൂടെ ഇങ്ങനെ ചുറ്റുക, ഇതിങ്ങനെ മസൈഡിലേക്ക് അങ്ങനെ ഇത് ചുറ്റിയിട്ട് വേണം നമ്മളിതിങ്ങനെ വലിക്കാൻ. അങ്ങനെ വരുന്ന സമയത്ത് നമുക്കിതിങ്ങനെ നിൽക്കുന്ന കയറ് ഒരു കാരണവശാലും നമുക്ക് ഈ ഈ കാണുന്ന കയറ് കണ്ടോ, ഈ കയറ് ഒരു കാരണവശാലും കയ്യിൽ നിന്ന് വലിഞ്ഞു പോകത്തില്ല. അപ്പോൾ നമ്മളിങ്ങനെ രണ്ട് ചുറ്റിട്ടേ ഇത് താഴത്തേക്ക് വലിക്കാവുള്ളൂ. നമ്മൾ മറ സൈഡിൽ നിന്നിട്ടാണെങ്കിലും ഈ സൈഡിൽ നിന്നിട്ടാണെങ്കിലും വെയിറ്റ് കൂടിയ സാധനം നമുക്ക് കയ്യിൽ നിന്ന് സ്ലിപ്പായി പോകാണ്ടിരിക്കാൻ വേണ്ടി ഇതുപോലെ രണ്ട് ചുറ്റിടുക. ഇതുണ്ടോ, ഇതുപോലെ രണ്ട് ചുറ്റിട്ടിട്ട് വേണം ഇതിങ്ങനെ വലിച്ചു മുറുക്കി നിൽക്കാൻ. ഒരു കാരണവശാലും നമ്മുടെ കയ്യിൽ നിന്ന് സ്ലിപ്പായി പോകത്തില്ല. വലിയുന്നതനുസരിച്ച് ലോഡ് വലിഞ്ഞു വരുന്നതനുസരിച്ച് ഇത് മുറുകി കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഇച്ചിരൂടെ സ്ലിപ്പ് ചെയ്ത് പോകുന്ന, ഇത് മരത്തിന് പിടുത്തമുള്ളതുകൊണ്ടാട്ടോ നമ്മൾ ഇതിങ്ങനെ ഇട്ടിരിക്കുന്നത്. ഇച്ചിരൂടെ സ്ലിപ്പ് ചെയ്ത് പോകും, സ്ലിപ്പ് ചെയ്ത് പോകുന്ന പൈപ്പോ വല്ലതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തിനാ ഈ രണ്ട് ചുറ്റും കൂടെ ഇട്ട് നമ്മളിങ്ങനെ വലിക്കുക. ഇതുണ്ടോ, രണ്ട് ഇതുണ്ടോ, ഇത് ഇത് രണ്ട് ചുറ്റും കൂടി ഇട്ട് ഇതുപോലെ വലിച്ചു പിടിക്കുക. സ്ലിപ്പാകുന്നത് ഇപ്പം മരമായതൊരു സ്ലിപ്പാകത്തില്ല. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ചുറ്റ് മതി. ഇത് ഇത് ഒറ്റ ചുറ്റ് പറ്റി. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ലോഡ് കൂടിയ സാധനങ്ങൾ വലിച്ചു പൊക്കാനായിട്ട് നമ്മൾ കയറ് ചുറ്റിടുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ നമ്മളിതാ അവിടുന്ന് കയറ് വലിച്ചിട്ടുണ്ട്, ഒടിഞ്ഞു പോയ കപ്പളം. ആ കയറ് വലിച്ചിട്ട് നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ടോ കൊക്കോടെ മോളിൽ, കൊക്കോടെ മുകളിലത്തെ കമ്പേ കൂടെയാണ് ഇട്ട് നമ്മൾ ഇത് വലിച്ച് നൂർക്കാനായിട്ട് പോകുന്നത്. ഇതുണ്ടോ, കപ്പ് ഈ കൊക്കോടെ മുകളിൽ കൂടെ ഇട്ട് വലിച്ച് നൂർക്കും. അപ്പോൾ നമ്മളിതാണ്ട് ഇടയ്ക്കും കൂടെ ഒരു കയറിട്ടുണ്ട്, ഇടയ്ക്കും കൂടെ ഒരു കയറ് ഇട്ടിട്ടുണ്ട്. അപ്പം ഇത് തന്നെ വെച്ചാൽ ഇത് വലിച്ച് പൊക്കുന്ന സമയത്ത് ഇങ്ങോട്ടേക്ക് സപ്പോർട്ടായിട്ട് ഇത് ഇങ്ങോട്ടേക്ക് പോരാൻ വേണ്ടി ഏത് സൈഡിലോട്ടാണ് പോകുന്നത് വെച്ചാൽ അതനുസരിച്ച് പിടിക്കാൻ വേണ്ടിയാണ് ഒരു കയറും കൂടെ ഇട്ടിങ്ങനെ പിടിച്ചിരിക്കുന്നത്.
അപ്പോൾ ഇനി ഇനി വലിച്ചു നോക്കാം. ആ, ഇനി ഇത് അങ്ങോട്ടാ പോകുന്നതനുസരിച്ച് കയറ് പിടിക്കേണ്ടി വരും. ആ
കോട്ടയം വെള്ളമൊക്കെ മാറ്റി വെക്കണോ?
ആ അപ്പോൾ നമ്മൾ വലിച്ചു പൊക്കാൻ പോവാണ്. പൊങ്ങുവാ നോക്കിയേ, ഞങ്ങൾ പറഞ്ഞോ. ആ ആ ഇത് കഴിഞ്ഞ് ഞാൻ ഇവിടുന്ന് വേറൊരു ഈ തോട്ടിങ്ങനെ വെച്ച് കുത്തി പൊക്കി തരാം സപ്പോർട്ടായിട്ട്. ആണോ? ഇത് വലിച്ച് ഓക്കെ നോക്കട്ടെ. ഇതോ ആ വലിച്ച് ടൈറ്റ് ചെയ്തേ. ടൈറ്റ് ആവുന്നുണ്ടോ? ചുറ്റി ചുറ്റി പിടിക്കാൻ പറ്റുമോ?
അത്
ഞങ്ങളെ വലിച്ചത് ഞങ്ങളെ കൂടെ തരണേ.
എന്റെ തല വന്ന് വീഴാനാണോ ഞങ്ങളെ? ആരെ കിട്ടിയതൊന്നും അറിയത്തില്ല.
അത് കെട്ടിയത് ഞാനല്ല, കയറുള്ളതാണ് കേട്ടോ. ഇത് കപ്പളേ മൂന്നാലഞ്ച് വർഷം പഴക്കമുള്ളതാണ്. അത് തന്നെത്താൻ ഇതുകൊണ്ടോ കേട് വന്നിട്ട് പോയിരിക്കുന്നുണ്ടോ. ഇത് ഇത്രയും മുഴുത്തൊരു കപ്പളമായിരുന്നത് കേട്ടോ. അത് ഒടിഞ്ഞേക്കാൻ രണ്ടു മൂന്ന് കപ്പയും മറ്റു കാര്യങ്ങളുമൊക്കെ പോയി. കണ്ടോ, കപ്പത്തോട്ടമൊക്കെ നശിപ്പിച്ചുകൊണ്ടാവും വന്ന് വീണത്. ഇവിടെ നിന്ന കപ്പളമാണോ ഒടിഞ്ഞു വന്ന് വീണത്. അത് വന്ന് വീണ സമയത്ത് കണ്ടോ ഈ കമ്പി കണ്ടോ, ഈ കമ്പിയുടെ ഇവിടെ എന്ന് വെച്ചാൽ ഇതുണ്ടോ മിറ്റിലൊക്കെ പൊട്ടിപ്പോയിരിക്കുന്നുണ്ടോ. ഇത് കമ്പി വീണ ഇതുണ്ട്, ഇത്രയും തകർന്നു പോയപ്പോൾ അതിൻ്റെ വെയിറ്റ് കൊണ്ട് ഇത്രയും മുകൾ ഭാഗം പോയി. അപ്പോൾ ഇത്രയും കപ്പമെന്ന് പറഞ്ഞാൽ അത്രയും വെയിറ്റിലാണ് അത് വന്ന് വീഴുന്നത്. അതുകൊണ്ട് പൊട്ടിപ്പോയിരിക്കുന്നുണ്ടോ, ഇത്രയും ഭാഗമാണ് പൊട്ടിപ്പോയിരിക്കുന്നത്. നമ്മളിത് ഫാഷൻ പുട്ട് കൃഷി ചെയ്യുന്നതിൻ്റെ മുകളിലോട്ടും കൂടെയാണ് അത് വീണ് കിടന്നിരുന്നത്.